വൃദ്ധൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരിക വയസ്സുകൊണ്ട് പ്രായമായ തലമുടിയൊക്കെ നരച്ച ഒരു രൂപമാണ്. എന്നാൽ ഭാരതത്തിൽ പലതരം വൃദ്ധന്മാരുണ്ട്. പ്രായം കൊണ്ട് വൃദ്ധനായവനെ വയോവൃദ്ധൻ എന്നാണ് പറയുക. അറിവ് കൊണ്ട് വൃദ്ധനായവനെ ജ്ഞാനവൃദ്ധൻ എന്ന് വിളിക്കും. 32-ാം വയസ്സിൽ സമാധിയായ ശങ്കരാചാര്യരും 39-ാം വയസ്സിൽ സമാധിയായ വിവേകാനന്ദ സ്വാമികളുമൊക്കെ ജ്ഞാനവൃദ്ധരാണ്. തപോവൃദ്ധൻ, സദാചാരവൃദ്ധൻ, ആത്മവൃദ്ധൻ, അങ്ങനെ പലതരത്തിൽ വ്യക്തിത്വങ്ങളെ വൃദ്ധരായി ബഹുമാനിക്കപ്പെടുന്നു എന്നർത്ഥം. ഇങ്ങനെയുള്ള വൃദ്ധരായിരുന്നു ഭാരതത്തിലെ ഗുരുക്കന്മാർ. എന്നാൽ ചിത്രകഥകളിലും സിനിമാ സീരിയലുകളിലുമൊക്കെ ഗുരുവിനെ കാണിക്കുക പ്രായം കൊണ്ട് വൃദ്ധനായവരെയാണ്. 8-ാം ക്ലാസ്സിൽ എഴുത്താരംഭിച്ച് സൗന്ദര്യലഹരി, ഭജഗോവിന്ദം, വിവേക ചൂഡാമണി, ഉപനിഷത്തുകൾക്ക് ഭാഷ്യം, ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം, ബ്രഹ്മസൂത്രത്തിന് ഭാഷ്യം തുടങ്ങി അദ്വൈത വേദാന്തത്തിൻ്റെ ഉന്നതമായ ഗ്രന്ഥങ്ങൾ രചിച്ച് 16-ാം വയസ്സിൽ ശങ്കരാചാര്യർ എഴുത്തു മതിയാക്കി. അദ്ദേഹം ഈ കാലഘട്ടത്തിൽ പറഞ്ഞ വാക്കുകളൊക്കെ 16 വയസ്സ് മാത്രമുള്ള യുവാവായ ഗുരുവിൻ്റേതാണ്. യുവജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകി ഭാരതധർമ്മത്തിൻ്റെ പ്രസക്തി ലോകം മുഴുവൻ സഞ്ചരിച്ച് പ്രചരിപ്പിച്ച സ്വാതന്ത്ര്യ സമരത്തിന് പ്രേരണയായ സ്വാമി വിവേകാനന്ദനും സംസാരിച്ചത് യുവാവിൻ്റെ ഭാഷയിലാണ്. താമര പോലെ കണ്ണുകളുള്ള എന്ന് വിശേഷിപ്പിച്ച വ്യാസഭഗവാനും വൃദ്ധനാവാൻ വഴിയില്ല. സന്യാസിമാരുടെ ഗുരുവായി സങ്കല്പിക്കുന്ന ദത്താത്രേയ ഗുരുവിനെ യുവാവായിട്ടാണ് സങ്കല്പിക്കുന്നത്. ദക്ഷിണാമൂർത്തി, കാർത്തികേയൻ, ശ്രീകൃഷ്ണൻ തുടങ്ങി നമ്മുടെ സങ്കല്പങ്ങളിൽ ഭൂരിഭാഗവും യുവത്വം പ്രതിനിധാനം ചെയ്യുന്നവരാണ്. യസ്വ ജ്ഞാനവാൻ സ വൃദ്ധ, യസ്വ സദാചാരവാൻ സ വൃദ്ധ. അറിവുള്ളവൻ വൃദ്ധൻ, നല്ല ശീലമുള്ളവൻ വൃദ്ധൻ എന്നാണ് പഴമൊഴി. പറഞ്ഞു വരുന്നത് യുവാക്കളായ ജ്ഞാനവൃദ്ധരാണ് നമ്മളെ എന്നും നയിച്ചത്. അങ്ങനെയുള്ള മഹാത്മാക്കളുടെ ജീവിതം, അവരുടെ വാക്കുകൾ മനസ്സിലാക്കാൻ ഇന്നത്തെ യുവാക്കൾക്കും കഴിയട്ടെ. ഇരുട്ടിനെ അകറ്റുന്നവനാണ് ഗുരു. തൻ്റെ ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ പഠിപ്പിച്ച് തൻ്റെ ജീവിതത്തിന് വെളിച്ചം പകരുന്നവനാണ് ഗുരു. ഗുരു യഥാർത്ഥത്തിൽ അധ്യാപകനാണ്, അച്ഛനും അമ്മയുമാണ്, ദൈവമാണ്. എന്തിന് ശിഷ്യൻ്റെ കർമ്മഫലങ്ങൾ സ്വയം ഏറ്റുവാങ്ങുന്ന കരുണാമൂർത്തിയാണ് ഗുരു. ത്യാഗത്തിൻ്റെ പ്രതീകം കൂടിയാണ് ഗുരു. ഈയൊരു ഗുരുസങ്കല്പം ഭാരത സംസ്കാരത്തിലല്ലാതെ നമുക്ക് കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ബാല്യേ ക്രീഡാസക്തഃ, യൗവനേ വിഷയാസക്തഃ, വൃദ്ധേ ചിന്താസക്തഃ, പരബ്രഹ്മം കേന പശ്യതി. ബാല്യം കളിച്ചു തീർത്തു, യൗവനത്തിൽ പല വാസനകളിൽ കുടുങ്ങി, വാർദ്ധക്യം ചിന്തിച്ചു തീർക്കുന്നു. അങ്ങനെയുള്ള മനുഷ്യൻ ഗുരുവിനെ എങ്ങനെ തിരിച്ചറിയാനെന്ന് ശങ്കരാചാര്യർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഗുരുവിനെ കണ്ടെത്തുക എന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതിനാദ്യം വേണ്ടത് നമ്മൾ നല്ലൊരു ശിഷ്യനാവുക എന്നതാണ്. നല്ല പാത്രത്തിൽ മാത്രമേ വിദ്യ വന്നു ചേരുള്ളൂ. വസിഷ്ഠൻ, വിശ്വാമിത്രൻ, സാന്ദീപനി, ഭരദ്വാജൻ, രാമദാസസ്വാമികൾ, ശ്രീബുദ്ധൻ, ഗോവിന്ദ ഭഗവത്പാദർ, ശ്രീരാമകൃഷ്ണ പരമഹംസർ, മഹാത്മാക്കളായ സന്യാസി വര്യന്മാർ, ആചാര്യന്മാർ തുടങ്ങി ഭാരതത്തിൻ്റെ ഗുരുപരമ്പര കണ്ണിപൊട്ടാതെ ഇന്നും ഗംഗാപ്രവാഹമായി നമ്മുടെ ഇടയിൽ പ്രവേശിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് തിരിച്ചറിഞ്ഞ് പാനം ചെയ്യുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. വെറുമൊരു ശിവാജി ഭോസ്ലെയെ ഛത്രപതി ശിവാജി മഹാരാജാവാക്കിയത് സമർത്ഥ രാമദാസ സ്വാമികളായിരുന്നു. പട്ടാഭിഷേകത്തിന് ശേഷം അദ്ദേഹം ശിവാജിയോട് പറഞ്ഞു, ശിവ, രാജ്യം തോക്കുകൊണ്ടും വാൾകൊണ്ടും നിലനിൽക്കില്ല, അതിനാദർശം വേണം. നീ വാളെടുത്തു നിൽക്കുന്ന രാജാവല്ല, നീ വേദങ്ങൾ കൈവശമുള്ള ധർമ്മരാജാവാണ്. സ്വന്തമായി ഒരു വസ്ത്രം പോലുമില്ലാത്ത ദരിദ്രനായ യക്ഷനെ ശിഷ്യനായി സ്വീകരിച്ചതിൽ ആര്യഭട്ടനെ എല്ലാവരും പരിഹസിച്ചു. കുറേ വർഷങ്ങൾക്ക് ശേഷം യക്ഷൻ രാജസദസ്സിൽ വെച്ച് തൻ്റെ കഴിവ് തെളിയിച്ചപ്പോൾ എല്ലാവരും ആര്യഭട്ടനെ പ്രശംസിച്ചു. ആര്യഭട്ടൻ യക്ഷനോട് പറഞ്ഞു, ഞാനൊരു ഗുരുവായതിൽ അഭിമാനിക്കുന്നു. ശൂന്യത്തിൽ നിന്നുള്ള നീ എന്ന പ്രഭ ഇനി അറിവിൻ്റെ സൂര്യനാണ്. കണക്കിൽ പൂജ്യത്തിനൊരു വിലയുമില്ല. എന്നാൽ ശരിയായിടത്ത് വെച്ചാൽ അതിൻ്റെ മൂല്യം 1000 ഇരട്ടിയുമാകാം. അതുപോലെ തന്നെയാണ് ഗുരുവും ശിഷ്യനും. വഴിയിൽ നിന്ന് കണ്ടെത്തിയ കുട്ടിയെ മഗധരാജ്യത്തിൻ്റെ ചന്ദ്രഗുപ്ത മൗര്യനാക്കി ചാണക്യൻ എന്ന ഗുരു. ചന്ദ്രഗുപ്ത മൗര്യൻ ചാണക്യനോട് പറഞ്ഞു, ഗുരുദേവ, ഞാനിപ്പോൾ രാജാവാണ്. എന്നാൽ നിങ്ങൾ എനിക്ക് പകർന്നു തന്നത് അറിവും ദിശയുമാണ്. അതിൻ്റെ മുൻപിൽ സിംഹാസനം എൻ്റെ ഉള്ളിൽ ഒന്നുമല്ല. ഞാൻ എന്നും അങ്ങയുടെ ശിഷ്യനായി തുടരും. ചാണക്യൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒരു ശിഷ്യൻ രാജാവായാൽ അത് വിജയമല്ല. അവൻ രാജാവായിട്ടും ശിഷ്യൻ തന്നെയായി നിലനിൽക്കുന്നതാണ് ഗുരുവിൻ്റെ വിജയം. വേദങ്ങളും മഹാഭാരതവും 18 പുരാണങ്ങളും രചിച്ച വേദവ്യാസ മഹർഷിയുടെ ജന്മദിനമാണ് ഗുരുപൂർണിമ. വ്യാസപൗർണമി എന്നും അറിയപ്പെടുന്നു. ആഷാഢമാസത്തിലെ, അതായത് മിഥുനമാസത്തിലെ പൗർണമിയാണ് ഗുരുപൂർണിമ. ഈ ദിവസം നമ്മെ നാമാക്കിയ ഗുരുക്കന്മാരെ സ്മരിക്കാനും പൂജിക്കാനും ഏറ്റവും ഉത്തമമായ ദിവസമാണ്. തസ്മൈ ശ്രീ ഗുരവേ നമഃ.
पदाहृताभ्यां नानाविमोहादि निवारिकाभ्यां नमज्जनाभीष्टदधि प्रताभ्यां नमो नमः श्री गुरुपादुकाभ्यां। नृपाळिमौली व्रजरत्नकान्ति सरिद्विराजशकन्यकाभ्यां नृपत्वताभ्यां नतलोकपङ्क्ते नमो नमः श्री गुरुपादुकाभ्यां। पापान्धकारार्क परम्पराभ्यां तापत्रयाहीन्द्र खगेश्वराभ्यां जाड्यादिसंशोषणवाडवाभ्यां नमो नमः श्री गुरुपादुकाभ्यां। क्षमादिषड्ग प्रदवैभवाभ्यां समाधिदानव्रतदीक्षिताभ्यां रमादवाङ्घ्रि स्थिरभक्तिताभ्यां नमो नमः श्री गुरुपादुकाभ्यां। स्वार्चापराणाम् अखिलेष्टदाभ्यां स्वाहा सहायाक्ष दुरन्दराभ्यां स्वात्वां च भाव प्रदपूजनाभ्यां नमो नमः श्री गुरुपादुकाभ्यां। कामादिसर्प व्रजगारुडाभ्यां विवेकवैराग्य निधिप्रदाभ्यां मोदप्रदाभ्यां कृतमोक्षदाभ्यां नमो नमः श्री गुरुपादुकाभ्यां। नमो नमः श्री गुरुपादुकाभ्यां। नमो नमः श्री गुरुपादुकाभ्यां। नमो नमः श्री गुरुपादुकाभ्यां।